ഹായ്, അസ്സലാമു അലൈക്കും, welcome to the video. ഇന്ന് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് കേട്ടോ റെഡിയാക്കണത്. അപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് ഇന്ന് ഓട്ടടയും ശരവണ ചമ്മന്തിയും കൂടിയാണ് കേട്ടോ. നല്ല ടേസ്റ്റുള്ളൊരു ചമ്മന്തിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും, ട്രൈ ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്കിതൊക്കെ എങ്ങനെ ഞാൻ റെഡിയാക്കാൻ നോക്കാം. രണ്ട് കപ്പ് പച്ചരി ഞാൻ സോക്ക് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ടായി കേട്ടോ. അപ്പോൾ രണ്ട് കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട്, ഒരു കപ്പ് മുഴുവനായിട്ട് ചോറ് എടുത്തിട്ടുണ്ട് കേട്ടോ. തലേ ദിവസത്തെ കുറച്ച് ബാക്കി ചോറുണ്ടായിട്ടുണ്ടായിനി, അതുമാണ് കേട്ടോ. അങ്ങനെ നമ്മൾ അരക്കപ്പ് വെള്ളം കൂട്ടി നന്നായിട്ട് മാവ് റെഡിയാക്കിയിട്ടുണ്ട്. ഇതിലേക്ക് ഈ മാവിലേക്ക് ഞാൻ തിക്നെസ് കുറക്കാൻ വേണ്ടി ഇളം ചുടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. വെളിച്ചെണ്ണ വേണമെന്നുള്ളവർക്ക് ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്നും ഒഴിച്ചു കൊടുക്കാതെ തന്നെ നമ്മളത് അടിപൊളി സോഫ്റ്റ് ആയിട്ടുള്ള ഓട്ടട കിട്ടാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ചുട്ടെടുക്കാനുള്ള പാൻ വെച്ചെടുത്ത് ചൂടായിട്ടുണ്ട് കേട്ടോ. നമുക്ക് കുറേശ്ശായിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇതിങ്ങനെ ബബിൾസ് വരുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അടച്ച് വെക്കാം. ബബിൾസ് വരുന്നതിൻ്റെ മുൻപ് ഓട്ടട അട ഇങ്ങനെ അത് അടച്ച് വെച്ചാൽ എന്ത് ചെയ്യും, അത് ഭയങ്കര ഹാർഡായിട്ട് കട്ടിയായിട്ട് ഇങ്ങനെ വരും കേട്ടോ. അതുകൊണ്ടാണ്. അപ്പോൾ ഇങ്ങനെ നമ്മളെ ബബിൾസ് ഇങ്ങനെ വന്നുകൊണ്ട് നിൽക്കുകയാണ്. നമ്മളിത് അടച്ച് വെച്ച് രണ്ട് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അടിപൊളി സോഫ്റ്റ് ഓട്ടട ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതുപോലെ ഓരോന്നായിട്ട് ചുട്ടെടുക്കാം. അപ്പോൾ ഞാൻ ചമ്മന്തി റെഡിയാക്കാൻ വേണ്ടിയിട്ട് സവാള ഒന്നെടുത്തിട്ടുണ്ട്, തക്കാളി, പച്ചമുളക്, വെളുത്തുള്ളി, ഉണക്കമുളകും എടുത്ത് കട്ട് ചെയ്ത് ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ചൂടായതിനു ശേഷം രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടീസ്പൂണ് മുഴുവനായിട്ടൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല, ചെറിയ ജീരകം അല്ലേ ക്യൂമിൻ സീഡ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് മൊരിച്ചെടുക്കാം. ഇതിൻ്റെ കൂടെ നമുക്ക് ഉഴുന്ന് പരിപ്പും ചേർക്കാം ആവശ്യത്തിന്. ഞാൻ അപ്പോൾ ഒന്ന് ഒരു ടീസ്പൂൺ മുഴുവനായിട്ട് തന്നെ കുറച്ചധികം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ കൂടെ നമുക്ക് വൈറ്റ് കളറിലെ എള്ളും ചേർക്കാം. ഇത് മൂന്നും ചേർക്കുമ്പോൾ തന്നെ അടിപൊളി ഒരു മണം, നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്. അപ്പോൾ തന്നെ നമുക്ക് ഏകദേശം നമുക്ക് പിടുത്തം കിട്ടും നല്ല ടേസ്റ്റുള്ള ചമ്മന്തിയാണ് എന്നുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ കിട്ടുന്ന ആ ഒരു വയനാട് അതിലൊക്കെ പോകുമ്പോൾ കിട്ടുന്ന ഒരു ഐറ്റംസാണ് കേട്ടോ. വൈറ്റ് എള്ള് നമ്മൾ ചേർത്തിട്ടുണ്ട്. മിക്സ് ചെയ്യുക. ഇനി നമുക്ക് ഓരോ ഇൻഗ്രീഡിയൻസ് ഇട്ട് കൊടുക്കാം. ഞാൻ ഇപ്പോൾ കുറഞ്ഞ ക്വാണ്ടിറ്റിയിലാണ് കേട്ടോ റെഡിയാക്കണത്. നമുക്ക് അനുസരിച്ച് എല്ലാ ഇൻഗ്രീഡിയൻസിന് മാറ്റങ്ങൾ വരുത്താം. അപ്പോൾ നമ്മളെ ഉണക്കമുളക് ഞാൻ മൂന്നെണ്ണം ചേർക്കുന്നുണ്ട് കേട്ടോ. ഇതും കൂടി ചേർത്ത് നമ്മളെ വെളുത്തുള്ളി കുറച്ച് ഞാനിതുപോലെ വെച്ചിട്ടുണ്ടായിന്, അതും കൂടി ഇട്ടെടുക്കാം ഈ ഒരു ടൈമിൽ. പിന്നെ നമ്മളെ മുളക് പൊടിക്ക് നല്ല എരിവുള്ളതുകൊണ്ട് നമ്മൾ പച്ചമുളക് ഒന്നേ ചേർത്തിട്ടുള്ളൂ കേട്ടോ.
ഇനി നമുക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഐറ്റംസ് ചേർത്ത് കൊടുക്കാം. സവാളയും തക്കാളിയും ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് പച്ചമണം മാറുന്ന വരെ മാത്രം ഒന്ന് വഴറ്റി കൊടുക്കാം. ഈ ഒരു ചമ്മന്തി ദോശ, പിന്നെ തേങ്ങാപ്പാൽ ദോശയൊക്കെ അല്ലേ, അത് പാലപ്പം, പിന്നെ അങ്ങനത്തെ ഐറ്റംസിൻ്റെ കൂടെയൊക്കെ അടിപൊളിയാട്ടോ, നല്ലോണം മാച്ചാവും. ഞാനിപ്പോൾ ഓട്ടടയാണ് കേട്ടോ. എന്നാൽ റെഡിയാക്കി എടുക്കാനും സിമ്പിളാണ്, എന്നാൽ നല്ല ടേസ്റ്റിയാണ് കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുക. ഈ ഒരു ടൈമിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ആവശ്യത്തിനുള്ള മുളക് പൊടി ചേർത്തിട്ടുണ്ട്. അര മുക്കാൽ ടീസ്പൂണോളം ഞാൻ എടുത്തിട്ടുണ്ട്. എൻ്റെ ടീസ്പൂൺ കുറച്ച് വലുതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് പുളിവെള്ളം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിന് കേട്ടോ. അത് ഈ ഒരു ടൈമിൽ നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ ഫൈനൽ കഴിഞ്ഞു. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് ചൂടാറിയതിന് ശേഷം നമുക്ക് അരച്ചെടുത്ത് ചമ്മന്തി പോലെ ആക്കാം കേട്ടോ, ഒരു ഫൈനായിട്ട്. പിന്നെ ഇതിലേക്ക് ഇനി നമുക്ക് കുറച്ച് കടുകും കറിവേപ്പിലയൊക്കെ ഇട്ടൊന്ന് ഈ ഇതരപ്പ് റെഡിയാക്കിയതിന് ശേഷം ഒന്ന് വേണമെന്നുണ്ടെങ്കിൽ ഉണക്കമുളകും കറിവേപ്പിലയും കടുകും ഇട്ടിട്ടൊന്ന് വറവിടാം. അപ്പോൾ ഈ ഒരു ടൈമിൽ നമ്മൾ തക്കാളിപ്പായൊക്കെ ഒന്ന് ചൂടായി വന്നാൽ തന്നെ ഇതിൻ്റെ തൊലി നമുക്കിങ്ങനെ കിട്ടും. അപ്പോൾ അത് റിമൂവ് ആക്കട്ടോ. അപ്പോൾ ഞാനിങ്ങനെ തക്കാളിൻ്റെ പഴം ഇതിൻ്റെ ഈ ഒരു ചൂടായി കഴിഞ്ഞാൽ തന്നെ നമുക്കിങ്ങനെ കിട്ടും. അപ്പോൾ ഞാനതെടുത്തിട്ട് ഒഴിവാക്കലാണ് കേട്ടോ. ചൂടാറിയതിന് ശേഷം ഞാൻ ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. വെള്ളമൊന്നും ചേർക്കൊന്നും വേണ്ട, അതിൽ തന്നെ ഉണ്ട് വെള്ളമൊക്കെ. അപ്പോൾ പിന്നെ അതിൻ്റെ ആവശ്യമില്ലല്ലോ, ചമ്മന്തി പോലത്തെ ആണല്ലോ. ഒന്ന് അരച്ചെടുക്കാം.
അപ്പൊ എന്ന് അടക്കിട്ടോ, അടക്കി അടക്കി.
അപ്പോൾ നമുക്ക് ഇത് ഫൈനായിട്ട് സെറ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്കുള്ള വറവിടണം പറഞ്ഞിട്ടില്ലേ. അപ്പോൾ നമുക്ക് ഒരു കുറച്ച് മാത്രം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ.
അപ്പോൾ ഇത് മിക്സ് ചെയ്യുക. അപ്പോൾ രാവിലെ നമുക്ക് ഈസി ആയിട്ട് എന്നാൽ ടേസ്റ്റി ആയിട്ട് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മളെ ഓട്ടടയും ശരവണ ചമ്മന്തിയും അടിപൊളിയായിട്ട് ഇവിടെ കിട്ടിയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഓട്ടടയാണ് കേട്ടോ നമ്മളത്. അപ്പോൾ ഇന്നത്തെ റെസിപ്പിയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. ഇഷ്ടമായിക്കണമെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ കരിയാതെ നമുക്ക് കരിഞ്ഞു പോവാതെ തന്നെ നമ്മൾ ഓട്ടടയൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് റെസിപ്പീസായിട്ട് നമ്മൾ ഇൻഷാ അള്ളാ വരുന്നതായിരിക്കും. എല്ലാവരുടെ വീട്ടിലും റെഡിയാക്കണ റെസിപ്പീസായിട്ടേക്കാരം നമ്മൾ ഉണ്ടാവുക. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നെക്സ്റ്റ് വീഡിയോ കാണാം ഇൻഷാ അള്ളാ.